നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് മൂന്നര ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് അബന്നൂർ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള റോഡാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ റിസോർട്ടിനും ഹോം സ്റ്റേ പർപ്പസിനൊക്കെ അനുയോജ്യമായ ഫാം ടൂറിസത്തിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. മൂന്നര ഏക്കർ സ്ഥലവും വീടുമാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ രീതിക്കാണ് വീട് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം, ഒരു ബാത്റൂം, അടുക്കള, ചെറിയൊരു ഹാള്. സെക്കൻഡ് ഫ്ലോറിൽ ഫുള്ളായിട്ടൊരു ഹാളാണുള്ളത്. ഹോം സ്റ്റേ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. സ്ഥലം നല്ല കിടിലൻ Location ആണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് മുപ്പതോളം പ്ലാവുണ്ട് കേട്ടോ. എല്ലാം ബഡ് പ്ലാവാണ്. അതുപോലെ തന്നെ അൻപതോളം പതിനഞ്ചിനം വെറൈറ്റി രീതിയിലുള്ള മാവ് ഉണ്ട്. മാവും ബഡ് മാവാണ്. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ.
നമ്മുടെ സ്ഥലത്തിൻ്റെ കോമ്പൗണ്ട് ഫുള്ളായിട്ട് നമുക്ക് ഫെൻസിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ നമുക്ക് റോഡ് ആക്സസ് ഉണ്ട്. പ്രൈവറ്റ് റോഡാണിത് കേട്ടോ. വാഹനങ്ങളൊക്കെ നമുക്ക് മേളിലേക്ക് സ്ഥലത്തിൻ്റെ ടോപ്പിലേക്ക് വരെ എത്തുന്നതാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. നിലവിൽ നമുക്ക് അറുന്നൂറ് മീറ്ററോളം നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഭാഗം ബിൽഡിങ് ചെയ്യാൻ വേണ്ടി സൈറ്റ് ഒരുക്കിയിട്ടേക്കുന്നതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് തെങ്ങാണ്. ഇരുന്നൂറ്റി അമ്പതോളം തെങ്ങാണ് ഇതിൽ നിലവിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു കൊല്ലത്തിനകം കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ ഇത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം തെങ്ങ്, കവുങ്ങൊക്കെയാണ്.
ഇവിടെ നിന്ന് എടുത്തോ.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ള ചെറുനാരകമാണ് കേട്ടോ. നൂറ്റമ്പതോളം ചുവട് ചെറുനാരകം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ബഡ് തൈയാണിതെല്ലാം. അതുപോലെ തന്നെ പതിനഞ്ചോളം ഇനത്തിൽപ്പെട്ട ഫ്രൂട്ട്സുകൾ ഈ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്.
ആ അത്തി എടുക്കണേ. ഇവിടെ
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് പതിനഞ്ചോളം കശുമാവുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളിലും കശുമാവെല്ലാം നന്നായിട്ട് കായ്ക്കുന്ന മേഖലയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തന്നെ നിരപ്പാണ് കേട്ടോ. തട്ട് തട്ടായിട്ട് ഉള്ള സ്ഥലമാണ്. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. അതുപോലെ നീ കാണുന്ന ഒരു അത്തിമരമാണ്.
രണ്ട്.
രണ്ടെണ്ണം ഉണ്ട് അത്തിമരം, കായ്ക്കുന്ന അത്തിയാണ് കേട്ടോ.
ഈ കാണുന്ന മൂന്നാം വർഷമായ മാവാണ് കേട്ടോ, നന്നായിട്ട് പൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ട് വാഴയും കൃഷി ചെയ്യുന്നുണ്ട്.
കമുകെടുത്തോ ഈ കമുക്
അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന കവുങ്ങാണ് കേട്ടോ. എഴുന്നൂറ്റമ്പതോളം ചോട് കവുങ്ങുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ കാ കായ്ക്കുന്ന കവുങ്ങാണിത്. സ്ഥലമൊക്കെ നന്നായിട്ട് തെളിച്ച് ഇട്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്.
ഈ മാവ്
പതിനഞ്ചിനത്തോളം ഉള്ള മാവുണ്ട് ഇതിൽ. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡ് വരെ നമുക്ക് റോഡ് ആക്സസ് ഉണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. താഴെ സൈഡിലാണ്, നമുക്ക് വീടിനോട് ചേർന്ന് തന്നെയാണ് കുഴൽക്കിണറുള്ളത്. അവിടെ നിന്ന് നമുക്ക് ടോപ്പ് സൈഡിൽ നമുക്ക് കുളമുണ്ട് കേട്ടോ. കുളത്തിലേക്കാണ് വെള്ളം ഫില്ല് ചെയ്തിട്ട് കൃഷി മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യം നമുക്കുണ്ട്.
ഇവിടെ ഇടണമെന്നുണ്ട്.
മാറിക്കോ മാറിക്കോ, വെള്ളം കയറി വരുന്നുണ്ട്. ഹോം സ്റ്റേ റിസോർട്ടിൽ
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓണറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓണർ ഓണറിൻ്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ Location വേണ്ടവർ Location കൊടുത്തിട്ടുണ്ട്, വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്.
சோறு வேணுமா? ம், சோறு சாப்பிட்றியா?
ബാത്റൂമാണ്.
இன்னைக்கு லீவ் விட்டுருக்காங்களா? இந்த ஸ்கூலில் விட்டாங்க. சாலி. ஆ சளி அப்படியே அட்ஜஸ்ட் பண்ணி விடுங்க.
നിലവിൽ നമുക്ക് മൂന്നര ഏക്കറാണുള്ളത്. മൂന്നര ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ഞങ്ങളുടെ നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ട് കിലോമീറ്റർ ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്.
ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് നമുക്ക് ടൂറിസ്റ്റ് കേന്ദ്രം ഉള്ളത്.
ആ വെളുത്ത പൂ എടുക്ക്. അബനൂർ ടൂറിസ്റ്റ് കേന്ദ്രം.
തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ പേരാണ് അബന്നൂർ എന്നാണ്.
രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
രണ്ട് കിലോമീറ്ററാണ് ഇവിടുന്ന് ഡിസ്റ്റൻസ് ഉള്ളത്. തൊട്ടടുത്തുള്ള സിറ്റിയുടെ പേര് താവളം എന്നാണ്. താവളത്ത് നമുക്കിങ്ങോട്ടേക്ക് ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
ഒരു കിലോമീറ്റർ.
അതുപോലെ തന്നെ അഗളിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്.